ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് കേരളത്തിലെ ജില്ലകൾ നിലവിൽ വന്ന വർഷം എന്ന ടോപ്പിക്കാണ്. എന്തുവാണ്? കേരളത്തിലെ ജില്ലകൾ നിലവിൽ വന്ന വർഷം, ആ ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത്. അപ്പോൾ 1949 ജൂലൈ 1-ന്, 1949 ജൂലൈ 1-ന് തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ, കോട്ടയം നാല് ജില്ലകളാണ് 1949 ജൂലൈ 1-ന് നിലവിൽ വന്നത്. ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ. ഈ നാല് ജില്ലകളുമാണ് 1948 അല്ല, 49 ജൂലൈ 1-ന് നിലവിൽ വന്നത്. അപ്പോൾ പിന്നെ നമ്മൾ നോക്കാൻ പോണത് 1957 ജാനുവരി 1-ന്, 1957 ജാനുവരി 1-ന് നിലവിൽ വന്നത് പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ. മൂന്ന് ജില്ലകളാണ്. ഏതൊക്കെയാണ്? പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ. അതാണ്ടേ നമ്മൾ 1957 ജനുവരിയിൽ രണ്ട് കോഡുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഏത് രണ്ട് കോഡ് ഏതൊക്കെയാണ്? പാലക്കാട്, കോഴിക്കോട്. അത് കഴിഞ്ഞ് പിന്നെ കണ്ണൂർ. അപ്പോൾ പിന്നെ 1949 ജൂലൈ 1-ന് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ. പിന്നെ 1957 ജനുവരി 1-ന് ഏതൊക്കെയാണ്? പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ. ഈ മൂന്ന് ജില്ലകളാണ് 1957 ജാനുവരി 1-ന് നിലവിൽ വന്നത്. പിന്നെ ഈ 1957 അതേ വർഷം തന്നെ പക്ഷെ വേറൊരു ഡേറ്റിലും വേറൊരു മാസത്തിലും ഒരു ജില്ല നിലവിൽ വന്നു. ഏതാണ്? ആഗസ്റ്റ് 17, 1957 ഓഗസ്റ്റ് 17-ന് ആലപ്പുഴ നിലവിൽ വന്നു. ഏത് ജില്ലയാണ്? ആലപ്പുഴ 1957 ഓഗസ്റ്റ് 17-ന് നിലവിൽ വന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോണത്, ഇനി നമുക്ക് ഓരോന്നിനും ഓരോ ഡേറ്റാണ്, പക്ഷേ നോ പ്രോബ്ലം, നമുക്ക് ഇതിപ്പോൾ തീർക്കാം. അപ്പോൾ നമ്മൾ 1958 ഏപ്രിൽ 1, 1958 ഏപ്രിൽ 1-ന് എറണാകുളം, ഏപ്രിൽ എറണാകുളം, AIA, അത് അങ്ങനെ നമുക്ക് ഏപ്രിൽ എറണാകുളം അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ 1958 ഏപ്രിൽ 1-ന് എറണാകുളം. ഇനി 1969 ജൂൺ 16-ന് മലപ്പുറം. 1969 ജൂൺ 16-ന് മലപ്പുറം. 1969 ജൂൺ 16-ന് മലപ്പുറം. ഇനി 1972 ജാനുവരി 26, അതായത് 1972-ലെ റിപ്പബ്ലിക് ഡേക്ക് നിലവിൽ വന്ന കേരളത്തിലെ ജില്ലയാണ് നമ്മുടെ ഇടുക്കിയാണ്. നമ്മുടെ 1972 റിപ്പബ്ലിക് ഡേ എന്നാണ് ജാനുവരി 26-ന് കേരളത്തിലെ ഒരു ജില്ല, റിപ്പബ്ലിക് ഡേക്ക് കേരളത്തിലെ ഒരു ജില്ല നിലവിൽ വന്നു. ആരാണ്? അല്ല, ഏതാണ്? ഇടുക്കിയാണ്. ഇനി 1980 നവംബർ 1. നവംബർ 1-ന് രണ്ട് ജില്ലകളുണ്ട്. പക്ഷേ വർഷം രണ്ടും രണ്ടും ഡിഫറൻ്റ് ആണ്. 1980 നവംബർ 1-നാണ് വയനാട് രൂപീകരിച്ചത്. അതായത് 1950 നവംബർ 1-നാണ് വയനാട് നിലവിൽ വന്നത്. പക്ഷേ 2 വർഷം കഴിഞ്ഞ് 1982 നവംബർ 1-നാണ് ഏത് ജില്ല? പത്തനംതിട്ട നിലവിൽ വന്നത്. 1980 നവംബർ 1-ന് വയനാടും 1982 നവംബർ 1-ന് പത്തനംതിട്ടയുമാണ് നിലവിൽ വന്നത്. പിന്നെ ലാസ്റ്റ് നമ്മുടെ 14-ാമത്തെ ജില്ലയായിട്ട് വന്നതാണ് 1984 മെയ് 24-ന് കാസർഗോഡ്. 1984 മെയ് 24 മെയ് 24-ന് കാസർഗോഡ് ജില്ല രൂപീകരിച്ചു. അപ്പോൾ 14 ജില്ലയുടെയും ഓർത്തിരിക്കുമല്ലോ, ഇല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.